മുനമ്പം പ്രശ്നപരിഹാരത്തിന് LDF UDF മുന്നണികൾ ശ്രമിച്ചില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബിജെപി സ്ഥാപക ദിനത്തിന്റെ ജില്ലാതല സമാപന ആഘോഷങ്ങൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുനമ്പം പ്രശ്നം പരിഹരിക്കുന്നതിനുൾപ്പെടെയാണ് NDA സർക്കാർ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നത്. എന്നാൽ LDFും UDFും ഇത് അംഗീകരിക്കുന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത ഭാരതത്തിനൊപ്പം വികസിത Kerala വും എന്നതാണ് ലക്ഷ്യമെന്നും NDA Kerala ത്തിൽ അധികാരത്തിൽ വരാൻ ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആഹ്വാനം ചെയ്തു.
BJPക്ക് വോട്ട് കൊടുക്കാത്ത ജനങ്ങൾ, എന്നിട്ടും ഈ BJP NDA സർക്കാർ, ഈ നരേന്ദ്രമോദിജി, സബ്കാ സാത്ത് സബ്കാ വികാസ് വിശ്വസിക്കുന്ന ഒരു നരേന്ദ്രമോദിജി, പറയുന്ന നരേന്ദ്രമോദിജി, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി അധ്വാനിക്കുന്ന നരേന്ദ്രമോദിജി ബില്ല് പാസ് ചെയ്യുന്നു. എന്നിട്ടും എന്താണ് ഇവർ ചെയ്യുന്നത്? ഇതാണ് Kerala ഇന്ത്യ രാഷ്ട്രം, ഇതാണ് നമുക്ക് മാറ്റേണ്ടത്. ബില്ല് പാസ്സായി എല്ലാവർക്കും കുറച്ച് തലച്ചോറുള്ള ആൾക്കാർ.